India മുന്നണി അധികാരത്തിൽ വരേണ്ടത് രാജ്യത്തിന്റെ താൽപ്പര്യമാണെന്നും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവാസ ലോകത്തു നിന്നും നാട്ടിലെത്തിയതെന്നും ജിദ്ദ ഏറനാട് മണ്ഡലം KMCC പ്രവർത്തകർ പറഞ്ഞു. ജിദ്ദ സെൻട്രൽ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രവാസി ബഹുജന റാലിയിലും സംഘം ഭാഗമായി. യുഡിഎഫിന്റെ വിജയത്തിനായി പ്രചാരണ രംഗത്ത് സജീവമാകാനായാണ് ജിദ്ദ ഏറനാട് മണ്ഡലം KMCC പ്രവർത്തകർ നാട്ടിലെത്തിയിരിക്കുന്നത്. ജിദ്ദ സെൻട്രൽ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രവാസി ബഹുജന റാലിയിലും സംഘം ഭാഗമായി.
പൂർവകാല നേതാക്കന്മാരാണ്. അതുപോലെ ഈ ഇടക്കാലത്ത് ലീവിനിവിടെ എത്തിയ ജിദ്ദയിലെ KMCCയുടെ ചുറുചുറുക്കുള്ള പ്രവർത്തകന്മാരാണ് ഇവിടെ. ഇതിന്റെ ഒരു സമാപന സമയത്ത് ദീർഘമായി സംസാരിക്കുന്നില്ല. ആദരണീയനായ മലപ്പുറത്തിന്റെ ഹൃദയം കവർന്ന പ്രിയങ്കരനായ MLA, KMCCയുടെ, പ്രത്യേകിച്ച് ജിദ്ദ KMCCയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള പ്രിയപ്പെട്ട ഉബൈദുള്ള സാഹിബ് നിങ്ങളെ അഭിസംബോധന ചെയ്യും. അതുപോലെ KP Muhammad Sahib.
Rahul ഗാന്ധിയുടെ ഭൂരിപക്ഷം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെ ഫോൺ ചെയ്തും വീടുകളിൽ കയറി ഇറങ്ങിയും വോട്ട് ചോദിക്കുമെന്ന് കമ്മിറ്റി അംഗങ്ങളായ സൈദലവി കുഴിമണ്ണ, മൊയ്തീൻകുട്ടി തുടങ്ങിയവർ പറഞ്ഞു. മലപ്പുറത്ത് നടന്ന ബഹുജന റാലി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ റാലിയിൽ ഭാഗമായി. ജിദ്ദ സെൻട്രൽ കമ്മിറ്റി KMCC അധ്യക്ഷൻ അബൂബക്കർ അരിമ്പ്ര നേതൃത്വം നൽകി. News desk, media vision.